Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം എനർജീസ് ആണുള്ളത്, എന്തെല്ലാം ഗൈഡൻസ് ആണ് നമുക്ക് കിട്ടുന്നത് നോക്കാം. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കണേ. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്? ഫസ്റ്റ് കാർഡ് വന്നിട്ട് പേജ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട എന്തോ ഒന്നിനെ താലോലിക്കുക, ഓമനിക്കുക, അതിൻ്റെ ഓർമ്മകളിലിരിക്കുക, അതിനെ വളരെയധികം മിസ് ചെയ്യുക, ആ കാര്യം വീണ്ടും പുനരാരംഭിക്കണമെന്ന് ആലോചിക്കുക. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എന്തെങ്കിലും കാര്യമായിരിക്കാം. നിങ്ങൾ വളരെ പ്രിയപ്പെട്ടതായി കൊണ്ട് നടന്നിട്ട് മുഴുമിപ്പിക്കാതെ പോയിട്ടുള്ള എന്തെങ്കിലും, പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയിട്ടുള്ള എന്തെങ്കിലും ആയിരിക്കാം. ഒന്നുകിലൊരു പാഷനായിരിക്കാം, അല്ലെങ്കിൽ ഒരു റിലേഷനായിരിക്കാം. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കതിനോട് അമിതമായ ആഹ്ലാദത്തോടു കൂടി അതിനെക്കുറിച്ച് ആലോചിക്കുകയും വല്ലാതെ മിസ് ചെയ്യുകയും അതിനെക്കുറിച്ച് കൂടുതൽ സമയം ആലോചിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ മുൻപുണ്ടായിരുന്ന ആ കാലത്തിനെക്കുറിച്ച് ഓർക്കുന്നു. ചിലപ്പം നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും നല്ല സെൽഫിനെ പുറത്തെടുത്തിട്ടുള്ള ഒരു സമയമായിരിക്കും അത്. നിങ്ങൾ പോലും അതിശയിച്ചിട്ടുണ്ടായിരിക്കും, അയ്യോ എനിക്ക് ഇങ്ങനൊരു ഫേസ് ഉണ്ടായിരുന്നോ എന്ന് നിങ്ങൾ അതിശയിച്ചിട്ടുള്ള ഒരു ഫേസിലൂടെ നിങ്ങൾ കടന്നുപോയൊരു കാലഘട്ടമായിരിക്കും അവസാനിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ ആ കാലഘട്ടത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുകയും വീണ്ടും അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടിട്ട് വീണ്ടും അതേപോലെ ആകണം, ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്ത് പഴയതുപോലെ നിങ്ങളാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ പുതിയ പുതിയ ഐഡിയാസ് നിങ്ങളുടെ മനസ്സിലേക്ക് വരും. പുതിയതായിട്ട് ഇങ്ങനെ ചെയ്താലോ അങ്ങനെ ചെയ്താലോ, അതുപോലെ പുതിയതായിട്ടൊരു ഓണ്ടർപ്രണർഷിപ്പ് തുടങ്ങാനാവാം, അല്ലെങ്കിൽ നിങ്ങൾ അവസാനിപ്പിച്ച് പോയിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള പാഷൻസ് നിങ്ങൾ പൊടി തട്ടിയെടുക്കണമെന്ന് വിചാരിക്കുന്നതാവാം. ഇപ്പോൾ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നവരാണെങ്കിൽ സാധാരണ നിങ്ങൾ സ്കെച്ച് ചെയ്യുന്നത് പോലെ അല്ലാതെ അതിൽ നിന്ന് മാറ്റി പുതിയ ഐഡിയാസൊക്കെ നിങ്ങൾ ഇൻകോർപ്പറേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കഴിവുള്ള ആളുകളാണ്. ആ കഴിവൊക്കെ പുറത്തെടുത്ത് എന്നെക്കൊണ്ട് പറ്റും എന്ന് നിങ്ങൾക്ക് ഒരു ആത്മവിശ്വാസം തോന്നുന്ന ഒരു ദിവസമായിരിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വളരെയധികം പാഷനേറ്റായിട്ട് കാര്യങ്ങളെ നോക്കാൻ പറ്റുന്നു. വളരെ വളരെ നമ്മൾ പറയത്തില്ലേ, നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കാര്യങ്ങളെ എടുക്കുക, വളരെ സ്പിരിറ്റായിട്ട് കാര്യങ്ങളെടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടാവും. വല്ലാതെ പെട്ടെന്ന് എനിക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണം, എനിക്ക് കുറേ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ ഒരു തോന്നലൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ സെൽഫിനെ, നിങ്ങളുടെ ശരിക്കുള്ള നിങ്ങളുടെ സെൽഫിനെ, സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സെൽഫിനെ വല്ലാതെ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ആ സെൽഫിനെ നിങ്ങൾ ഇന്നേ ദിവസം പുറത്തെടുക്കാൻ ശ്രമിക്കുന്നതാണ് ഈ പേജ് ഓഫ് വാൺസ് പറയുന്നത്.
നെക്സ്റ്റ് കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പം ഇന്ന് വളരെയധികം സ്നേഹമായിരിക്കും, എല്ലാവരോടും വളരെ സ്നേഹമൊക്കെ ആയിരിക്കും. പക്ഷേ നിങ്ങൾ പാസ്റ്റിൽ കുറേ ദുരനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ളത് കൊണ്ട് നിങ്ങളതിനെ പ്രകടിപ്പിക്കാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വളരെ മച്യൂറായിട്ടുള്ള ഒരാളായിരിക്കും, വളരെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ നല്ല താല്പര്യമായിരിക്കും. എങ്കിലും നിങ്ങൾ ഹെൽപ്പ് ചെയ്യുമ്പോൾ വേണോ വേണ്ടയോ എന്നൊന്നും കൂടെ ഒന്ന് ആലോചിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഒരു ഇമോഷണലി ഇംബാലൻസ്ഡ് ആയിട്ടൊക്കെ നിൽക്കുന്ന സാഹചര്യങ്ങളിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ബാലൻസിലേക്ക് വരാനൊക്കെ പറ്റും. അതുപോലെ മറ്റുള്ളവരോട് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുക, വളരെ നയപരമായിട്ട് നിൽക്കുക. അതായത് ഒരു പ്രശ്നമൊക്കെ വന്നാലും നിങ്ങൾ രണ്ടിടത്തും പിടിക്കാതെ ഒരു ബാലൻസിലൊക്കെ ഒരു എന്താ പറയുന്നത് നയപരമായിട്ടൊക്കെ കാര്യങ്ങളെ കണ്ട് മുന്നോട്ട് പോകാനൊക്കെ നിങ്ങൾക്ക് ഇന്നേ ദിവസം പറ്റും. വളരെ കൺട്രോൾഡായിട്ട് ഇമോഷണലി സ്റ്റേബിളായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. Then moon എനർജിയാണ്. അപ്പം ഫുൾ മൂൺ വരുന്നുണ്ട്, ഫുൾ മൂൺ ഡേ ആണ് നാളെ. അപ്പോൾ ഇന്ന് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇന്ന് രാവിലെ വരുന്ന ദിവസം, ഇന്ന് രാത്രി എന്ന് പറയുന്നത് ഫുൾ മൂൺ ഡേ ആണ്. ഇന്ന് രാത്രി നാളെ എന്നുള്ളത് ഫുൾ മൂൺ ഡേ ആണ്. അപ്പോൾ മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇമോഷണൽ ഇൻസ്റ്റബിലിറ്റീസ്, മൂഡ് സ്വിങ്സ് ആണ് കേട്ടോ. ഇത് ഇമോഷണലി സ്റ്റേബിൾ ആണ്. നിങ്ങൾ ഇമോഷണലി ഹാൻഡിൽ ചെയ്യുന്നിടത്തൊക്കെ നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ ആണ്. പക്ഷേ അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾക്ക് മൂഡ് സ്വിങ്സ് തോന്നാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ചില ചില ഗട്ട് ഫീലിങ്സ് തോന്നുക, അതുപോലെ ഭയങ്കരമായിട്ട് ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് വർക്ക് ചെയ്യുക, എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നു എന്നൊരു തോന്നൽ വരിക, അതൊക്കെ ഈ നിങ്ങളുടെ ഇമോഷണൽ ഈ മൂഡ് സ്വിങ്സൊക്കെ ഈ പറഞ്ഞ മൂൺ എനർജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ച് കൺഫ്യൂസ്ഡ് ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇന്നലെ രാത്രി നിങ്ങൾ ചിലപ്പോൾ സ്വപ്നമൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ സ്വപ്നത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിട്ട് അതെന്തായിരിക്കും അങ്ങനെ വന്നത്, അല്ലെങ്കിൽ സ്വപ്നത്തിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ എന്തായിരിക്കും, അങ്ങനെ ആയിരിക്കുമോ ഇങ്ങനെ ആയിരിക്കുമോ എന്നൊക്കെ ഓർത്തിട്ട് നിങ്ങൾ അതിനെ ഇങ്ങനെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് ഒക്കെ കാണുന്നുണ്ട്. അതുപോലെ വളരെയധികം നിങ്ങൾക്ക് ഒരു ആങ്സൈറ്റി, പേടി, ആകാംക്ഷ ഇതൊക്കെ വല്ലാതെ മതിക്കുക, മൂഡ് സ്വിങ്സ് വരിക, ഇതൊക്കെയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്താണ് ഒരു ശരിക്കും ഈ പറഞ്ഞ നാഗവല്ലി കയറിയ പോലാണ് ഡ്യുവൽ പേഴ്സണാലിറ്റി ഡിസോർഡറൊക്കെ ഇന്ന ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന നിങ്ങൾക്ക് പരിചയമില്ലാത്ത നിങ്ങളുടെ പുറത്തു വരാൻ സാധ്യതയുണ്ട്. ഒരു സബ് കോൺഷ്യസ്ലി നിങ്ങൾ ബിഹേവ് ചെയ്യാനൊക്കെ സാധ്യതയുള്ള ദിവസമാണ്. Then വീണ്ടും ടെൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. ഇന്നലെ ടെൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ടെൻ ഓഫ് സോർഡ്സ് എന്ന് പറയുന്നതേ നമ്മൾ ഇമോഷണലി ബ്രോക്കൺ ആവുന്ന ചില ആളുകളായിരിക്കാം, വൈകാരികമായിട്ട് നിങ്ങൾ വീണ് കിടക്കുന്ന ആളുകളായിരിക്കാം. ചിലപ്പോൾ നിങ്ങളൊരു റിലേഷൻഷിപ്പിലൊക്കെ ആയിരുന്നുവെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് അവരുടെ ഭാഗത്തു നിന്ന് വളരെ നെഗറ്റീവായിട്ടുള്ള അപ്രോച്ച് ഉണ്ടാവുകയും അവരെ പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയോ എന്ന് നിങ്ങൾ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ ഞാൻ പറ്റിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു എന്ന് ഓർത്തിരിക്കുന്ന ആളുകളുടെ എനർജിയാണ് ഈ ടെൻ ഓഫ് സോർഡ്സ് എന്ന് പറയുന്നത്. അതായത് വീണ് പോവുക, ബാക്ക് സ്റ്റാബിങ് കിട്ടുക എന്നൊക്കെയാണ്. ഒരു painful end of a karmic situation ആണ്. ഒരു കാർമിക്കായിട്ടുള്ള ഒരു യാത്രയുടെ അവസാനമാണ് ഈ ടെൻ ഓഫ് വോണ്ട് എന്ന് പറയുന്നത്, സോറി ടെൻ ഓഫ് സോഡ് എന്ന് പറയുന്നത്. പെയിൻഫുൾ എൻഡിങ് ആണത്. നിങ്ങൾ വളരെയധികം വിശ്വസിച്ച ആളുകളിൽ നിന്ന് പിന്നിൽ നിന്ന് കുത്തുക, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് വിശ്വാസവഞ്ചന ഉണ്ടാവുക, അവർ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറഞ്ഞു എന്നറിയുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഇമോഷണലായിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഈ ടെൻ ഓഫ് സോഡ്സ് പറയുന്നത്. ഒരുതരം ട്രോമ തന്നെയാണ്. കിങ് ഓഫ് വോൺസും നൈറ്റ് ഓഫ് കപ്സുമാണ്. അപ്പം ഇത് ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ള ആൾക്ക് മറ്റ് ബന്ധങ്ങളുണ്ട് എന്ന് നിങ്ങൾ അറിയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ട്രോമയാവാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ചിരുന്ന ഒരാൾക്ക് നിങ്ങൾ മാത്രമല്ല മറ്റ് ബന്ധങ്ങളുണ്ടെന്നൊക്കെ നിങ്ങൾ അറിയുന്നതാകാം. അത് സോഷ്യൽ മീഡിയ വഴി അറിയുന്നതാകാം, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് നിങ്ങൾ അറിയുന്നതാവാം. അങ്ങനെ അറിയുന്നത് കൊണ്ട് അയാളിലുള്ളൊരു വിശ്വാസം നഷ്ടപ്പെട്ടു പോകാനൊക്കെ സാധ്യതയുള്ളതായിട്ടാണ് ഈ ടെൻ ഓഫ് സോഡ് പറയുന്നത്. അതുപോലെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല, മരണം കേൾക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അതുപോലെ സർജറികൾ, കത്തി പോലുള്ള ആയുധങ്ങൾ കൊണ്ടിട്ടുള്ള മുറിവുകൾ ഉണ്ടാകാനുള്ള സാധ്യത, ഇതൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ആളുകൾ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആ വശത്തേക്ക് പോകണ്ട. കാരണം അത് കേൾക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇമോഷണലി വല്ലാതെ നമ്മൾ ഡ്രെയിൻഡ് ആവും. അതിൻ്റെ ആവശ്യമില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ. ഓക്കെ, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. Then page of കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു യങ്ങർ എനർജിയിൽ നിന്ന് നിങ്ങൾക്കൊരു ഓഫർ കിട്ടാൻ സാധ്യത ഉണ്ടെന്നാണ്. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പ് ഇഷ്യൂ ആകാം, ചിലപ്പോൾ അത് ഒരു ജോബ് ഓഫറോ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ഓഫറോ ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. നിങ്ങളിലേക്ക് പുതിയ ഓപ്പർച്യൂണിറ്റീസ്, ക്രിയേറ്റീവായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് വരുന്നു എന്നാണ്. അത് റിലേഷൻഷിപ്പിലാവാം അല്ലെങ്കിൽ ജോബിലാവാം, കരിയർ ഒക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ നിങ്ങൾക്ക് മെസ്സേജുകൾ, നിങ്ങൾ ആരെങ്കിലും ഒരു മെസ്സേജൊക്കെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ മെസ്സേജ് കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടി ഇരിക്കുന്ന ആളുകളിൽ നിന്ന്, നിങ്ങളിങ്ങനെ നോക്കി നോക്കി ഇരിക്കുന്ന ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഇൻറ്റിമേഷൻ, ഒരു കത്ത്, ഒരു ഇമെയിൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഒരു ഓഫറാണ് കേട്ടോ. ഒരു ഓഫർ, ഒരു സഹായം, ഒരു സർപ്രൈസ്, ഒരു ഗിഫ്റ്റ് ഒക്കെ കിട്ടാനായിട്ട് സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, പുതിയ ലവ് ആവാനും സാധ്യതയുണ്ട്. പുതിയൊരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്ത് വരുന്നതാകാനും സാധ്യതയുണ്ട് ഈ പേജ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അതൊരു യങ്ങർ എനർജിയാണ്, ഒരു ഫ്ലേർട്ടി എനർജിയാണ്. അതിനെ വലിയ ട്രസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും അങ്ങനെ ഒരു എനർജി വരാൻ സാധ്യതയുണ്ട്. Then next one hanged man ആണ്. നിങ്ങളിങ്ങനെ സറണ്ടർ ചെയ്ത് നിൽക്കുന്നു എന്നാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത, ഇപ്പോൾ തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുക, ഒരുപാട് നാളുകൊണ്ട് തീരുമാനം എടുക്കുക, അതിൽ ഉറച്ച് നിൽക്കാൻ പറ്റാതിരിക്കുക. അപ്പോൾ നിങ്ങളിങ്ങനെ ഫ്ലക്ച്വേറ്റിംഗ് എനർജിയിലാണുള്ളതെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നമുക്കൊരു തീരുമാനത്തിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ദൈവത്തിൽ സമർപ്പിക്കുവാണ്, നീ എനിക്ക് വേണ്ടി ഒരു തീരുമാനം എടുക്കണം എന്നുള്ള രീതിയിൽ സറണ്ടർ ചെയ്യുന്ന എനർജിയാണ് ഈ ഹാങ്ഡ് മാൻ എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങളെ കൊണ്ട് തീരുമാനം എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകൊടുക്കുന്നതാണ്. ഇനി ഇതിന് പിന്നാലെ നടന്നിട്ട് കാര്യമില്ല, അത് നമുക്കുള്ളതാണെങ്കിൽ വരട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ ചില കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്ത്, ത്യാഗം ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുന്ന ഒരു എനർജിയും ആണ് ഈ ഹാങ്ഡ് മാൻ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ എപ്പോഴും കാര്യങ്ങളെ നോക്കിക്കാണുന്ന ഒരു പേഴ്സ്പെക്റ്റീവ് കൂടെ അല്ലാതെ മറ്റൊരു പേഴ്സ്പെക്റ്റീവ് കൂടെ കാര്യങ്ങളെ നോക്കിക്കാണുന്നതും കൂടിയാണ്. അപ്പോൾ നിങ്ങളിന്ന് ഓവർ തിങ്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഓവർ തിങ്ക് ചെയ്യുക, തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്തിട്ട് ഒരു എത്തും പിടിയില്ലാതെ കിളി പാറി നടക്കാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തലകറക്കം ഉണ്ടാവുക, ഒന്നാമത് കിളി പാറിയിട്ടായിരിക്കും, മൂൺ എനർജി ഉള്ളതുകൊണ്ട് ഒരുമാതിരി ഒരു വട്ടുപിടിച്ച അവസ്ഥയായിരിക്കും. അതിൻ്റെ കൂടെ കുറച്ചും കൂടെ കിളി പാറാൻ വേണ്ടിയിട്ടാണ് ഈ ഹാങ്ഡ് മാനും കൂടെ വന്നിരിക്കുന്നത്. തലയ്ക്കൊരു വെളിവ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പോൾ തലകറക്കം പോലുള്ള അസുഖങ്ങളും ചിലപ്പോൾ ഇന്നേ ദിവസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ടെൻ ഓഫ് സോഡും കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം, തല കറങ്ങി വീഴാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. വാഹനം ഓടിക്കുന്നവർ വളരെയധികം സൂക്ഷിക്കണം കേട്ടോ. ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ ഹാർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും അസുഖമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നറിയിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ മറ്റുള്ളവരുടെ ഹൃദയം തകർക്കുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് പറയരുത്. നിങ്ങളും അതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ത്രീ ഓഫ് സോഡ്സിൻ്റെ ക്ലാരിറ്റി ഡബിളും ഹീറോഫന്റുമാണ്. എല്ലാം മേജർ ആക്കാനാണല്ലോ. ബോട്ടം വന്നേക്കുന്ന നൈറ്റ് ഓഫ് കപ്സ്, ഡബിളും ക്ലാരിറ്റി, എല്ലാം മേജർ അർക്കാന. ഓ my God, മജീഷ്യനും eight of cups, knight of cups. ഇതേ നിങ്ങൾ ഒരു കോംപ്രമൈസ് നടക്കാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് ആരെങ്കിലും നിങ്ങളെ തേച്ചിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന ദിവസം ആരെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആളുമായിട്ടൊരു മീറ്റിംഗ് ഒക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് നിങ്ങൾ വിചാരിച്ചുകൊണ്ട് പോവണ്ട. അവിടെ നിങ്ങൾ വിചാരിക്കുന്ന ഫലം കിട്ടാൻ സാധ്യതയില്ല. നിങ്ങൾ വിചാരിക്കുന്നത് അവിടെ ഒരു കോംപ്രമൈസ് വരും, അല്ലെങ്കിൽ നിങ്ങളെ അവർ നിരുപാധികം സ്വീകരിക്കും, നിങ്ങൾക്കൊരു വീണ്ടും ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യും എന്നൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അത് കിട്ടാൻ സാധ്യത കുറവാണ്. ബോട്ടം വന്നിരിക്കുന്നത് ഹെർമിറ്റ് എനർജിയാണ്. അപ്പോൾ ഹാർട്ട് ബ്രോക്കൺ ആകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മറ്റുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആളുകൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ, നിങ്ങൾ ആ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇന്നേ ദിവസം അവരിൽ നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് ആയിരിക്കില്ല കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് ഹാർട്ട് ബ്രോക്കൺ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രതീക്ഷയില്ലാതെ എന്ത് കാര്യവും ചെയ്യാൻ പാടുള്ളൂ ഇന്നേ ദിവസം. ഓക്കെ, then sun കാർഡുണ്ട്. സൺ കാർഡ് പറയുന്നത് വളരെ പുതിയ തുടക്കം എന്നാണ്. പുതിയ തുടക്കം, പുതിയ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് വരുന്നു എന്നാണ്. പഴയ എന്തൊക്കെയോ കാര്യങ്ങൾ എൻഡപ്പായിട്ട് പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നു എന്നാണ്. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ഹാങ്ഡ് മാനും കൂടി ഉള്ളതുകൊണ്ട് ഒന്നുകിൽ നിങ്ങളായിട്ട് ചില കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കുന്നു, നിങ്ങൾക്ക് വേണ്ടാത്ത ചില കാര്യങ്ങളെ നിങ്ങളായിട്ട് തന്നെ എൻഡപ്പാക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടാത്ത ചില കാര്യങ്ങളെ നിങ്ങളിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ സൺ കാർഡ് ഉള്ളതുകൊണ്ട് തന്നെ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. യാത്രയുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടും പോസിറ്റീവായിട്ടൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ ഏറ്റവും നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന ഇടങ്ങളിൽ മാത്രം നിങ്ങൾ പോവുക. നിങ്ങൾക്ക് സന്തോഷം കിട്ടില്ല എന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ പോവുകയേ ചെയ്യണ്ട. പുതിയ തുടക്കമാണ്, പുതിയ യാത്രയാണ് കേട്ടോ. Sun card. Then two of pentacles ആണ്. അപ്പം ഒന്നിലധികം പ്രയോറിറ്റീസ് ഉണ്ടായിരിക്കാം, ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇൻഡിസിഷനിലായിരിക്കും. ഒരു സമയം വേണമെന്നും ഒരു സമയം വേണ്ടാന്നും തോന്നുന്ന രീതിയിൽ നിങ്ങൾ ഫ്ലക്ച്വേറ്റിംഗ് എനർജിയിലായിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ തീരുമാനം ഇല്ലാതെ നിൽക്കുന്നതിൽ നമുക്കങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. അപ്പം എന്ത് വേണമെന്ന് വെച്ചാൽ പ്രയോറിറ്റിയിൽ ഏറ്റവും നിങ്ങൾക്ക് മികച്ചത് ഇപ്പോഴത്തെ നോക്കണ്ട, ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് മികച്ചത് എന്താണോ അതിനെ സെലക്ട് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ നിങ്ങൾക്കൊരു ചോയ്സ് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഗൈഡൻസ് എടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ ഇൻഡിസിഷൻ്റായിട്ടിരിക്കുക, ഇവിടെ ഇൻഡിസിഷൻസിൻ്റെ കാർഡാണ് ഈ ഹാങ്ഡ് മാൻ. അപ്പോൾ തീരുമാനം ഇല്ലാതിരിക്കുകയും ഒരു റോങ് ചോയ്സിലേക്ക് പോവുകയും ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരു ഗൈഡൻസ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതായിരിക്കും നല്ലത്. നിങ്ങൾ ഡിസിഷനെ ബാലൻസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ലാസ്റ്റ് വൺ സിക്സ് ഓഫ് വാണ്ടാണ്, റീയൂണിയൻ്റെ കാർഡാണ്. റീയൂണിയൻ ഉണ്ട്. അതുപോലെ നിങ്ങൾ ആരെ കാത്തിരുന്നോ അവരിൽ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. ഇപ്പോഴും ബോട്ടം വന്നിരിക്കുന്നത് ഹെർമിറ്റ് എനർജിയാണ് കേട്ടോ. അപ്പോൾ ഒരുതരം ഒരു സ്റ്റക്നെസ് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഓൾ ത്രൂ the day നിങ്ങൾക്കൊരു സ്റ്റക്നെസ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് ചിലപ്പോൾ നല്ല സന്തോഷത്തിലായിരിക്കും. ആ സന്തോഷത്തിൻ്റെ വളരെ സന്തോഷിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു സ്റ്റക്നെസ്, ഒരു എന്തോ ഒരു മൂഡ് ഓഫ് ഫീൽ ചെയ്യും. പിന്നെ നിങ്ങളതിൽ നിന്ന് ഓവർകം ചെയ്ത് വരും, ഹാപ്പിനെസ്സിലേക്ക് വരും, ആളുകളുടെ കൂടെ ചേർന്ന് വർത്താനം പറയും, ചിരിക്കും, കളിക്കും. പെട്ടെന്നൊരു ഒറ്റപ്പെടൽ, ഒരു വല്ലാത്ത ലോൺലിനെസ്, ഒരു മൂഡ് സ്വിങ്സ് ഫീൽ ചെയ്യും. അപ്പോൾ ഈ രീതിയിലുള്ളൊരു എന്താണ് ഒരു സ്റ്റക്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ വീണ്ടും ഹെർമിറ്റ് എനർജി പറയുന്നത് ഒരു ഗൈഡൻസിൻ്റെ കാര്യമാണ്. അപ്പോൾ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരാളിൽ നിന്നും നിങ്ങൾക്കൊരു ഗൈഡൻസ് ഇന്നേ ദിവസം കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങൾക്കൊരു സ്റ്റക്നെസ് ഓൾറെഡി നിങ്ങളിപ്പോൾ ഒരു ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഗൈഡൻസിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. പിന്നെ സിക്സ് ഓഫ് വാൻഡ്സ് നമ്മൾ പറഞ്ഞ പോലെ പബ്ലിക് റെക്കഗ്നീഷൻ, നിങ്ങളെ മറ്റുള്ളവർ ആദരിക്കുക, നിങ്ങൾക്ക് പാരിതോഷികങ്ങൾ തരിക, അതൊക്കെയാണ്. അതുപോലെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, സെലിബ്രേഷൻസിൽ പങ്കെടുക്കുക, അതൊക്കെയാണ് സിക്സ് ഓഫ് വാൻഡ്സ് പറയുന്നത്. Plus public recognition plus success and വിക്ടറിയാണ്, വിജയമുണ്ടാവുക. നിങ്ങൾ മത്സര പരീക്ഷകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കോമ്പറ്റീഷൻസിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾ വിജയിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ റീയൂണിയൻ്റെ കാർഡും കൂടെയാണ്. നിങ്ങളുടെ പാഷനെ ചേസ് ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വലിയ വലിയ അച്ചീവ്മെൻറ്റുകൾ ഉണ്ടാകുന്ന ദിവസമാണ്. ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ അതിൽ മൈൽ സ്റ്റോൺസൊക്കെ 4000 വാച്ച് അവേഴ്സോ അല്ലെങ്കിൽ അതുപോലുള്ള മൈൽ സ്റ്റോൺസ് നിങ്ങൾ അച്ചീവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ബെറ്റർമെൻറ്റ്, നിങ്ങൾക്ക് ഏണിങ് കിട്ടി തുടങ്ങുന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ദിവസമാണ്. ഓക്കെ, നിങ്ങൾക്ക് ഫലം കിട്ടിത്തുടങ്ങും എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ദിവസമാണ്. നിങ്ങൾ ആദരിക്കപ്പെടും, നിങ്ങളെ മറ്റുള്ളവർ പുകഴ്ത്തുക, വാഴ്ത്തിപ്പാടുക, ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ കേൾക്കാൻ പറ്റും നിങ്ങൾ അടിപൊളിയാണ്, സൂപ്പറാണെന്നൊക്കെ എല്ലാവരും പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ജനറൽ ആയിട്ടുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത്. എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. എന്ത് ഗൈഡൻസാണ് ഏഞ്ചൽസ് തരുന്നത്? എന്ത് ഗൈഡൻസാണ് ഏഞ്ചൽസ് തരുന്നത് നോക്കാം. ഫസ്റ്റ് ട്രസ്റ്റ് ചെയ്യാനാണ്, നിങ്ങളെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക എന്നാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബുക്ക് നിർബന്ധമായിട്ടും വാങ്ങിച്ചിട്ട് മാനിഫെസ്റ്റേഷൻ എഴുതി തുടങ്ങണമെന്ന്. അപ്പം ബുക്ക് വാങ്ങിച്ചവർ നിർബന്ധമായിട്ടും എഴുതുക, ഉറപ്പായിട്ടും നിങ്ങൾക്കതിന് ഫലമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിനേക്കാളും വിഷ്വലൈസ് ചെയ്യുന്നതിനേക്കാളും ഒക്കെ എഫക്റ്റീവാണ് എഴുതുക എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയായാലും നിങ്ങളത് എഴുതണം. ഒരു 21 ടൈംസ്, ഒരു ദിവസം 21 പ്രാവശ്യം നിർബന്ധമായിട്ടും എഴുതണം. അപ്പോൾ അതിനുള്ള ഫലം ഉറപ്പായിട്ടും നിങ്ങൾക്ക് വന്നു കിട്ടും. അപ്പോൾ നിങ്ങൾ അത്രത്തോളം ട്രസ്റ്റ് ചെയ്തിട്ട് അത് കിട്ടി എന്നാണ് നിങ്ങൾ എഴുതേണ്ടത്. അതേ ട്രസ്റ്റാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ അത്ര അധികം വിശ്വസിക്കുക, അതിന് വേണ്ടിയിട്ട് ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ കൂടെ നിൽക്കുമെന്നാണ് പറയുന്നത്. Then the situation will improve. നിങ്ങൾ ഏത് സാഹചര്യത്തിൽ നിൽക്കുവാണെങ്കിലും, നിങ്ങൾ എത്ര തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുവാണെങ്കിലും, ഇവിടെ 10 ഓഫ് സോഡുണ്ട്, ഇവിടെ 3 ഓഫ് സോഡുണ്ട്. അപ്പോൾ അത്ര അത്ര ബ്രോക്കൺ ആയിരിക്കും നിങ്ങൾ. എങ്കിൽ പോലും നിങ്ങൾ പേടിക്കേണ്ട, യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യുന്നു അത്രത്തോളം യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ നിൽക്കും. നിങ്ങളുടെ ഈ സിറ്റുവേഷൻ ഏത് സിറ്റുവേഷനിലാണെങ്കിലും ആ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആകും. ഹെൽത്ത് വൈസ് എന്തെങ്കിലും പ്രശ്നമായിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ 10 ഓഫ് സോഡ് ഉള്ളതുകൊണ്ടാണ് അത് ഹെൽത്ത് വൈസ് ഭയങ്കര വയ്യാതെ കിടക്കുന്ന, ബെഡ് റിഡൺ ആയി കിടക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. ചിലപ്പോൾ പനിയായിരിക്കാം, ചുമയായിരിക്കാം, ഡയറിയ ആയിരിക്കാം, ചിലപ്പോൾ നട്ടെല്ലിന് വേദനയായിരിക്കാം, അത് എങ്ങനെ എന്തെങ്കിലും പ്രശ്നം സർജറി ചെയ്തിട്ടായിരിക്കാം, അങ്ങനെ കിടക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. ആ ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ നിരാശരാവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കൈയും കരുതലും ഉണ്ട്. നിങ്ങളുടെ സിറ്റുവേഷൻ എന്തായാലും ഇമ്പ്രൂവ് ആവും കേട്ടോ. ഇനി റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ആയിട്ട് കിടക്കുന്നവരാണെങ്കിലും ജോലി നഷ്ടപ്പെട്ടവരാണെങ്കിലും ഏത് രീതിയിൽ തകർന്ന് കിടക്കുന്നവരാണെങ്കിലും നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് ഈ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആകും, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ പ്രതീക്ഷ കൈവിടണ്ട, നിങ്ങൾ വിശ്വസിക്കൂ എന്നാണ് പറയുന്നത്. Then നോയാണ്. ഇപ്പം നിങ്ങൾ ഗീവ് അപ്പ് ചെയ്യാം അല്ലെങ്കിൽ വേണ്ട എന്ന ഒരു തീരുമാനത്തിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അവിടെ നോ എന്നൊരു ആൻസർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചിന്തകളിലെ നിങ്ങൾക്ക് തന്നെ ഒരു ഗട്ട് ഫീലിംഗ് ഉണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ എല്ലാ തലവും ആലോചിക്കുക. ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് ഒരു 1000 ടൈംസ് നിങ്ങളത് ആലോചിക്കുക. ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനം എടുക്കുക. തീരുമാനം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ അത് ശരിയായോ, അങ്ങനെ അല്ലായിരുന്നു ഇങ്ങനായിരുന്നു എന്നൊന്നും വിചാരിക്കേണ്ട. Once you take a decision you should stick on it. അവിടെ നിങ്ങൾ ഉറച്ചു നിൽക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ്, തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒരു 1000 പ്രാവശ്യം ആലോചിക്കുക. നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം തേടുക. ഓക്കെ, പെർഫെക്റ്റ് ടൈമിംഗ് എന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യണം, ഹൈപ്പ് ചെയ്യാത്തവർ ഹൈപ്പ് ചെയ്യണം. വളരെ നന്ദിയുണ്ട്. വന്ന് ഒരുപാട് കമൻറ്റ് ഇടുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട്. Thank you so much for watching my video. അതുപോലെ കമൻറ്റ് ഇടുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.